ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ലസിത പാലക്കൽ അമ്മച്ചി
ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് പിടുത്തക്കാരനാണ്.
റോസ്റ്റ് ഒന്നുമല്ല, ഒരു സംഗിണിയുടെ രോദനം കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ sangini.
ആരുമില്ലേടെ ഈ കൊച്ചിന് കൈയടിക്കാൻ?
എനിക്ക് കൈയടിക്കാൻ എന്റെ പേജിൽ അത്യാവശ്യ ആൾക്കാരുണ്ട്. അമ്മച്ചിക്ക് സംഘികളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ കൈയടിക്കാൻ ആരുമില്ലടേ എന്നൊക്കെ പറയുന്നത്. എന്തൊരു ബോറാ അമ്മച്ചി.
പോരാ മോളെ, തീവ്രത പോരാ. ലേശം ലേശം കൂടിയാകാമോ?
ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കുന്ന ആളുകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കല്ലേ. സംഘികൾ ചിരിക്കൂടാ, അവന്മാർക്ക് ഇത്രയൊക്കെ മതി. അതാണ് ഉദ്ദേശിച്ചു വരുന്നത്. പോരാ മോളെ, തീവ്രത പോരാ.
ലേശം കൂടിയാകാം.
ലേശം ലേശം കൂടി തീവ്രത വേണമെന്ന് ആരോടാ പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
നാട്ടിൽ പശുവിനെ വെട്ടാം. ആരാ പറഞ്ഞ നാട്ടിൽ പശുവിനെ വെട്ടാം?
ആ മോളോട്ടങ്ങ് പോ.
അത് മുകളിൽ നമ്മുടെ നാട്ടിൽ വെട്ടാം.
ആ, സഖാത്തി കൊച്ചു കൊള്ളാം കേട്ടോ.
ആ sangini കൊച്ചും കൊള്ളാം കേട്ടോ. എന്താ അഭിനയല്ലേ, സത്യം പറയാലോ ബോറായി പോയിട്ടുണ്ട് കേട്ടോ അമ്മച്ചി. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, അഭിനയം മഹാബോറാണ്.
പ്രതീക്ഷ ഒട്ടും തെറ്റിച്ചില്ല.
അല്ലെങ്കിൽ തന്നെ എനിക്കൊരു പ്രതീക്ഷയില്ല, sangini അതിനെ കൊണ്ട് തന്നെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അഭിനയിച്ച് ബോറാക്കുന്നു നമുക്ക് എല്ലാവർക്കും അറിയാലോ.
പിന്നെ എന്തായിരുന്നു, പശുവിനെ തട്ടി അകത്താക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ, അത് കലക്കി മോളെ എന്നും പറഞ്ഞ് എല്ലാവരും കൂടി കുട്ടിയെ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോവുമായിരുന്നു.
പശുവിനെ തട്ടി അകത്താക്കുന്നവരോട് ഞാനൊരിക്കലും വിയോജിപ്പ് പറയൂല. കാരണം അത്ര ടേസ്റ്റുള്ളൊരു സംഭവമാണ്. നിങ്ങളെപ്പോലുള്ള പച്ചക്കറിയും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ തിന്ന് ജീവിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് സത്യസന്ധമായിട്ട് അറിയാൻ പറ്റൂല. ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും വെജിറ്റേറിയൻ ആയിട്ട് ജീവിക്കൂല. കാരണം അത്ര ടേസ്റ്റുള്ള സാധനമാണ് ഈ പശു എന്ന് പറയുന്നത്.
പിന്നെ താഴെ ഇട്ടത് നാട്ടിലെ ഒരു മുസ്ലിം കല്യാണത്തിന് പങ്കെടുക്കാൻ പോയപ്പോഴാണ്.
മുസ്ലിം കല്യാണത്തിന് പോയപ്പോൾ വലിച്ചു താഴെ ഇട്ടോ? എന്താ സംഭവം ഒന്ന് വ്യക്തമാക്കി താ sangini.
അതെ കുട്ടി, കണ്ണൂരിലൊരു മുസ്ലിം വീട്ടിൽ കല്യാണത്തിന് പോയി, അവിടെ കണ്ടതേ.
ഞാനൊക്കെ മുസ്ലിംസിന്റെ കല്യാണത്തിന് പോയാൽ മറ്റുള്ള മതക്കാരുടെ കല്യാണം പോലെ തന്നെയാണ് എനിക്ക് തോന്നാറ്. എന്താ അതിലൊരു വ്യത്യാസമുള്ളത്? അതിലെന്താ വ്യത്യാസമുണ്ടോ ഒന്ന് പറഞ്ഞേ.
നമുക്ക് മുസ്ലിം കല്യാണങ്ങളൊക്കെ നമ്മൾ ഞാൻ കോളേജിലൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോഴാണ് കൂടെ പഠിച്ച കുട്ടികളുടെ കല്യാണത്തിനൊക്കെയാണ് അങ്ങനെ പോയിരിക്കുന്നത്. സ്ത്രീകളൊക്കെ അടുക്കള ഭാഗത്തിരുന്നാണ് ഫുഡ് കഴിക്കാൻ പാടുള്ളൂ, അങ്ങനെയാണ്.
ആര് പറഞ്ഞു മുസ്ലിം സ്ത്രീകൾ അടുക്കള ഭാഗത്ത് നിന്നാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന്? ആരാണ് പറഞ്ഞത്? സത്യസന്ധമായിട്ടാണ് പറയുന്നത്. എൻ്റെ ഒരു അറിവിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, ഉറപ്പിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഇല്ല. മുസ്ലിം സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ഒരുത്തനും പറഞ്ഞിട്ടില്ല, ഒരു നിയമവും ഇല്ല.
മനസ്സിലായോ?
തീർന്നു മക്കളെ, സഖാത്തിയുടെ കാര്യത്തിൽ തീരുമാനമായി. മലബാറിൽ മുസ്ലിം വീടുകളിൽ കല്യാണത്തിന് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിഖില പറഞ്ഞപ്പോ
മലബാറിലോ? എൻ്റെ നാട് മലബാറിലാണല്ലോ. മലബാറിൽ അങ്ങനത്തെ ഒരു നിയമം ഇല്ലാലോ. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുന്നതിന് ഒരു ലിമിറ്റൊക്കെ വെക്കാൻ അമ്മച്ചി. sangini അമ്മച്ചി പറയുന്നതെന്ന് വെച്ചാൽ മലബാറിൽ ഇങ്ങനത്തെ ഒരു നിയമം ഉണ്ടെന്നാണ്. അതായത് മുസ്ലിം സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കണം എന്നാണ് പറയുന്നത്. എൻ്റെ നാട് മലബാറിലാണ്, ഞാനിവിടുത്തെ മങ്ങ കല്യാണത്തിനൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല അടുക്കളയിൽ നിന്ന് പെൺപിള്ളേർ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഓരോന്നുണ്ടാക്കുക, കള്ളം പറയുന്നതിന് ഒരു ലിമിറ്റ് വെക്കട്ടാ.
അസഭ്യമെന്ന് പറഞ്ഞുണ്ടല്ലോ. ഓ
അല്ലേ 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 അല്ലേ, അഭിനയിച്ച് കൊളാക്കാന്നൊക്കെ പറയില്ലേ, അഭിനയിച്ച് കൊളം കിണറാക്കാന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. അല്ലേ ഇതെന്താ അഭിനയടാ?
ഓ
അയ്യേ, ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കുന്ന സംഘികളെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കല്ലേ. എന്തൊരു ഗതികെട്ടവന്മാരല്ലേ ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കണ്ടേ മറുനാടന്റെ ഫാൻസ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അയ്യേ,
ഓ നിക്കാഹിന് പല വീടുകളിലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെപ്പറേറ്റ് ആണ് ഭക്ഷണം.
ആ പറഞ്ഞത് ശരിയാണ്. നിക്കാഹിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെ വേറെതാണ് ഭക്ഷണം. ഏഹ് ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, ഈ കേരളത്തിലുള്ള ഏത് മതസ്ഥരാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് നിക്കാഹിനൊക്കെ? ഒന്ന് പറഞ്ഞു തരാം അമ്മച്ചി. അതിനെക്കുറിച്ച് അറിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് അടിക്കണം.
അതായത് പരസ്പരം കാണരുത്, മറകെട്ടി ഭക്ഷണം
പരസ്പരം കാണരുത്, അതെന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. എന്നെ ഫോളോ ചെയ്ത് വെച്ച കുറേ ഉസ്താദ്മാരുണ്ട്, നിങ്ങൾ വേണം ഇതിന് മറുപടി കൊടുക്കാൻ. കമന്റ് ബോക്സ് ഓപ്പൺ ആണ് കേട്ടാ.
എന്ന് വെച്ച് ബീഫ് വിഷയത്തിൽ പ്രതികരിച്ചപ്പോ കൈയടിച്ചവർ ഈ വിഷയത്തിൽ, അതായത് നിക്കാഹിന് പെണ്ണുങ്ങളെ അങ്ങ് അടുക്കള മൂലയിൽ ഇരുത്തുന്നു എന്ന് പറഞ്ഞപ്പോ
അമ്മച്ചി വെറുതെ എന്തെങ്കിലും പറയല്ലേ, അടുക്കള മൂലക്കെല്ലാം കുത്തിയിരിക്കുന്നത്. ആണുങ്ങൾക്ക് ഒരു സ്പേസ്, അതേപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് മറ്റൊരു സ്പേസ്. അല്ലാതെ അടുക്കള മൂലക്കിട്ട് എന്താ പറയാ മറ്റേതാക്കുകയല്ല. നിങ്ങൾ പറയുന്നതിലൊരു വ്യക്തതയില്ല അമ്മച്ചി.
ഒരു സത്യം പറഞ്ഞതിന് ഈ
സത്യം പറഞ്ഞതിനല്ലേ സംഗിണികളും സംഘികളും ഒക്കെ സത്യം മാത്രമേ പറയൂ. കാരണം ഇവരുടെ അജണ്ട തന്നെ സത്യം മാത്രം പറയാ, കളവൊരിക്കലും പറയരുത്.
പെൺകൊച്ചിനെ എല്ലാവരും കൂടെ തൂക്കിലേറ്റുന്നത് കാണുമ്പോഴാണ് കോമഡി.
എനിക്ക് കോമഡി ആയിട്ട് തോന്നുന്നത് നിങ്ങളുടെ ഈ അഭിനയം കാണുമ്പോഴാണ്. ചില സമയം വളരെ ബോറായിട്ട് തോന്നുന്നു, ചില സമയം കോമഡി ആയിട്ട് തോന്നുന്നു, ചില സമയം മണ്ടത്തരം വിളിച്ച് പറയുന്ന പോലെ തോന്നുന്നു. എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നിയത്?
അയ്യോ, ഈ കൊച്ച് ഇനി മുതൽ അതുകൊണ്ട് തന്നെ സംഘിണി എന്നറിയപ്പെടും.
അത് നിങ്ങൾ പറയണ്ടാന്നേ, അത് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. മറുനാടൻ ടി വിയിൽ, തീട്ട ടി വിയിൽ, പിന്നെ അതേപോലെ തന്നെ കുർമാ ന്യൂസിൽ, ഇതിലൊക്കെ കാണുന്ന ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊണ്ണൂറ്റൊമ്പതാക്കിക്കോ, എന്നാലും പ്രശ്നമില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും സംഘികളും സംഘിണിമാർ തന്നെയാണെന്ന്.
എന്തായാലും ഒരു കാര്യം പറയണം, ഈ കൊച്ചിന് ഇനി എന്തെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് മുസ്ലിം വീടുകളിലെ കാര്യങ്ങളോ മുസ്ലിം സമുദായത്തെക്കുറിച്ചോ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ എന്ത് സംസാരിക്കണമെങ്കിലും ഉള്ളതും ഇല്ലാത്തതുമായ നൂറ് കാര്യങ്ങൾ കൂടി പഠിച്ചിരിക്കണം.
ഞാനൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞു തരാം. നിങ്ങൾ ഏതൊരു മതക്കാരനാണെങ്കിലും മറ്റൊരു മതക്കാരൻ്റെ ആചാരങ്ങളും ചടങ്ങുകളും വിശ്വാസങ്ങളും ആരും ചോദ്യം ചെയ്യാതിരിക്കുക. കാരണം അതാണ് നമുക്ക് നല്ലത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ ഇവിടെ കലാപമൊന്നും ഉണ്ടാവില്ല. അവരുടെ വിശ്വാസമായിട്ട് അവർ ജീവിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസമായിട്ട് നിങ്ങൾ ജീവിക്ക്. അതിനെന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങനെ കുരുപൊട്ടുന്നത്? മുസ്ലിംസിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ തീട്ട സംഖ്യകൾ, അതായത് മനസ്സിൽ വർഗീയതയുള്ള സംഖ്യകൾ സപ്പോർട്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ മാമാശാജന്റെ എച്ചിൽ വാരി തിന്നാൻ ഇതേപോലെയുള്ള സംഘിണിമാർ ജന്മമെടുക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ വർഗീയത ഇല്ലെങ്കിൽ ഇതൊന്നും കാണാൻ ആരും ഉണ്ടായില്ല. ഓട്ടോമാറ്റിക്കലി ഇങ്ങനത്തെ വീഡിയോ റീച്ച് ഔട്ട് ആവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരുടെ വിശ്വാസമായിട്ട് അവർ ജീവിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസമായിട്ട് നിങ്ങൾ ജീവിച്ചോ. മനസ്സിൽ വർഗീയത നടന്നിട്ട് എന്ത് കാര്യം? വെറുതെ സംഘികൾ സംഘിണിമാരൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ ഇത്?
ആദ്യം ആ ബീഫ് വിഷയം പറഞ്ഞതേ നമ്മുടെ സഖാക്കൾക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്കുള്ളൊരു വാഗ്ദാനമായിട്ട് കൊച്ചിനെ വിലയിരുത്തിയിരുന്നു. പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇസ്ലാമിസ്റ്റുകളെ ചൊറിഞ്ഞില്ലേ, അതുകൊണ്ട് സഖാക്കളും അടിച്ചു പുറത്തു.
അമ്മച്ചി രണ്ട് വാക്ക് കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കോട്ടെ. ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞു, സഖാക്കൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗിണി അമ്മച്ചേ എടുത്ത് ഞാൻ ഏറിൽ വിടും. ഇത് ഞാൻ നോർമലായിട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടാ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ചാണകവും ഗോമൂത്രമൊക്കെ കുടിച്ചിട്ട് ഉണ്ടായ ബുദ്ധി കൊണ്ട് സഖാക്കളെ ചൊറിയാൻ നിൽക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഫോളോ ചെയ്യാം.